അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിക്കണമെന്ന് ഉണർത്തുന്നു, ഉപദേശിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദാത്തുർ റിഖാ യുദ്ധം അതിനുവേണ്ടി പോയ ഒരു സന്ദർഭം, അവിടെ നടന്ന ഒരു പ്രധാനപ്പെട്ട സംഭവം നമ്മുടെ ജീവിതത്തിൽ വളരെ സ്വാധീനം ചെലുത്തേണ്ട ഒരു വിഷയമാണ്. ദാത്തുർ റിഖാ യുദ്ധം പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ നടന്ന വളരെ പ്രധാനപ്പെട്ട യുദ്ധങ്ങളിൽ പെട്ട ഒരു യുദ്ധമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യുദ്ധത്തിൻ്റെ രീതി ഒരു സ്ഥലം നിശ്ചയിക്കുകയും അവിടേക്ക് നേരത്തെ തന്നെ യുദ്ധസംഘം എത്തി തമ്പടിച്ച് സമയത്ത് യുദ്ധത്തിലേക്ക് ഏർപ്പെടുന്ന രീതിയാണ് പണ്ടുകാലത്തെ യുദ്ധമെന്ന് പറഞ്ഞാൽ. ഇപ്പോഴത്തെ കാലത്തുള്ളതുപോലത്തെ യുദ്ധമല്ല, നമുക്കെല്ലാവർക്കും ഊഹിക്കാവുന്നതാണ്. ഈ യുദ്ധത്തിൻ്റെ തലേ ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളും സ്ഥലത്തെത്തി രാത്രി ഉറങ്ങാൻ സമയമായപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് ചോദിച്ചു, ആരാണ് മുസ്ലിം സൈന്യത്തിന് കാവൽ നിൽക്കുക? അഥവാ രാത്രി റസൂലും സഹാബികളും ഉറങ്ങുമ്പോൾ ശത്രുസംഘത്തിൻ്റെ ആക്രമണങ്ങൾ വരാതിരിക്കാൻ വേണ്ടി ഉറക്കമൊഴിച്ച് കാവൽ നിൽക്കാൻ ആരാണ് തയ്യാറുള്ളത് എന്നാണ് പ്രവാചകൻ്റെ ചോദ്യം. റസൂലിൻ്റെ ചോദ്യം വന്നപ്പോൾ തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് സഹാബികൾ, ഒന്ന് അബ്ബാദ് ബിൻ ബിശ്ർ റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹുമ. ഈ രണ്ട് സഹാബികളും ഒരുമിച്ചാണ് പ്രവാചകനോട് പ്രതിപദിച്ച് റസൂലെ ഞാൻ നിൽക്കാമെന്ന്. രണ്ടുപേരും ഒരേ സമയത്ത് പ്രതിപദിച്ചത് കൊണ്ട് തന്നെ പ്രവാചകൻ രണ്ടുപേരെയും നിശ്ചയിക്കുകയാണ്. ആരെയും പ്രവാചകൻ പ്രയാസപ്പെടുത്തിയില്ല, സങ്കടപ്പെടുത്തിയില്ല. കാരണം സ്വഹാബികളുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ നന്മ ചെയ്യാൻ കിട്ടുന്ന ഒരവസരം അവർ നഷ്ടപ്പെടുത്തുകയില്ല. അവരുടെ അവസരത്തെ നഷ്ടപ്പെടുത്താതിരിക്കാൻ പ്രവാചകനും ബദ്ധശ്രദ്ധനായിരുന്നു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാളുകളെയും ഇതിനു വേണ്ടി സമ്മതിച്ചു, രണ്ടാളുകളെയും നിശ്ചയിച്ചു. റസൂലും സഹാബികളും ആ വിശ്രമത്തിലേക്ക് നീങ്ങി അവർ ഉറങ്ങാൻ ആരംഭിച്ചു. ഈ സന്ദർഭത്തിൽ അബ്ബാദും അമ്മാറും റളിയല്ലാഹു അൻഹുമ അവർ തമ്മിൽ സംഭാഷണത്തിൽ ഏർപ്പെട്ടു. എന്തിനാണ് നമ്മൾ രണ്ടുപേരും ഉറക്കമൊഴിക്കുന്നത്? നമുക്ക് രാത്രിയെ പകുത്ത് രാത്രിയുടെ ആദ്യ ഭാഗത്ത് ഒരാളും രണ്ടാം ഭാഗത്ത് മറ്റൊരാളും ഉറങ്ങുന്ന രീതി ഉണ്ടാക്കാം എന്ന് തീരുമാനിക്കുകയും അവർ ആ രൂപത്തിൽ പരസ്പരം കരാറിലെത്തി. ആദ്യം അബ്ബാദ് ബിൻ ബിശ്ർ റളിയല്ലാഹു അൻഹു ഉറക്കമൊഴിച്ച് കാവൽ നിൽക്കുമ്പോൾ അമ്മാർ കിടന്നുറങ്ങുകയും രണ്ടാം പാദത്തിൽ നേരെ തിരിച്ച് അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു എഴുന്നേൽക്കുകയും അബ്ബാദ് ബിൻ ബിശ്ർ കിടന്നുറങ്ങുകയും ചെയ്യുന്ന രീതി അവർ തമ്മിൽ പരസ്പര ധാരണയിലായി. അങ്ങനെ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു ഉറങ്ങി, അബ്ബാദ് ബിൻ ബിശ്ർ ഉറക്കമൊഴിച്ച് അവരെ കാവൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള തോന്നൽ, ഏതായാലും ഉറക്കമൊഴിക്കുകയാണ് എങ്കിൽ ഈ സമയം എൻ്റെ റബ്ബിനു വേണ്ടി മാറ്റിവെക്കാമല്ലോ എന്ന ഉദ്ദേശത്തിൽ ആ സ്വഹാബി എഴുന്നേറ്റ് നമസ്കരിക്കാൻ ആരംഭിച്ചു.
അദ്ദേഹം നമസ്കാരം ആരംഭിച്ചു. നമസ്കാരത്തിലെ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ കഹ്ഫാണ് അദ്ദേഹം പാരായണം ചെയ്തത്. അദ്ദേഹത്തിന് ഏറെ ഇഷ്ടമുള്ള സൂറത്തായിരുന്നു സൂറത്തുൽ കഹ്ഫ്. അങ്ങനെ പാരായണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കവേ ശത്രുപക്ഷത്തു നിന്നും ഒരു വ്യക്തി വന്ന് ഈ സഹാബിക്ക് നേരെ അമ്പെയ്യുകയുണ്ടായി. റസൂലിനെ ആക്രമിക്കലായിരിക്കാം ആ ശത്രുവിൻ്റെ ലക്ഷ്യം. പക്ഷേ ഉറക്കമൊഴിച്ച് കാവൽ നിൽക്കുന്ന വ്യക്തിയെ കണ്ടപ്പോൾ ആദ്യം ഈ വ്യക്തിയെ തുരത്താമെന്ന നിലയിൽ അദ്ദേഹത്തിന് കാലിലേക്ക് അമ്പെയ്യുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് അമ്പെയ്തു, കാലിൽ തറച്ചു. പക്ഷേ അബ്ബാദ് ബിൻ ബിശ്ർ റളിയല്ലാഹു അൻഹു നമസ്കാരം മുറിച്ചില്ല, നമസ്കാരം തുടർന്നു കൊണ്ടേയിരുന്നു. രണ്ടാമതൊരു അമ്പെയ്തു, അപ്പോഴും അദ്ദേഹം നമസ്കാരം മുറിച്ചില്ല. മൂന്നാമതൊരു അമ്പെയ്തു, അപ്പോഴും അദ്ദേഹം നമസ്കാരം മുറിച്ചില്ല. ഈ മൂന്ന് അമ്പുകളും ശരീരത്തിൽ തളച്ചിട്ടും പ്രതികരിക്കാതിരുന്ന സഹാബിയെ കണ്ടപ്പോൾ ശത്രുവിന് ഭയം തോന്നുകയും ശത്രു പിന്തിരിഞ്ഞോടുകയും ചെയ്തു. ഈ സന്ദർഭത്തിലായിരുന്നു അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉറക്കം എഴുന്നേറ്റതും അബ്ബാദിനെ അമ്പ് തറച്ച അവസ്ഥയിൽ രക്തം വാർന്ന രീതിയിൽ കാണുകയും ചെയ്യുന്നത്. അദ്ദേഹം റസൂലിനെയും സഹാബികളെയും വിളിച്ചുണർത്തി. പ്രവാചകനും സഹാബിനും അദ്ദേഹത്തെ താങ്ങിപ്പിടിച്ചു. എന്നിട്ട് അമ്പ് ശരീരത്തിൽ വലിച്ചൂരുകയുണ്ടായി. അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ട് താങ്കൾ ഞങ്ങളെ അറിയിച്ചില്ല, എന്തുകൊണ്ട് വിളിച്ചില്ല, ഇത്രയും പ്രയാസം എന്തുകൊണ്ട് സഹിച്ചു? ആ സഹാബി പറഞ്ഞത്, ഞാൻ നമസ്കരിക്കുകയായിരുന്നു, എൻ്റെ നമസ്കാരത്തിൽ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുകയായിരുന്നു. എൻ്റെ പാരായണം മുറിക്കാനോ നമസ്കാരം അത് പകുതിക്ക് വെച്ച് നിർത്താനോ എനിക്ക് തോന്നിയില്ല എന്നാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ ചരിത്രം അബ്ബാദ് ബിൻ ബിശ്ർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹത്തിൻ്റെ രീതി, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹൃദയ സാന്നിധ്യം, നമസ്കാരത്തിൻ്റെയും ഖുർആൻ പാരായണത്തിൻ്റെയും ഖുർആനിനോടുള്ള ഇഷ്ടത്തിൻ്റെയും അവസ്ഥ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ രാത്രി നമസ്കരിക്കാൻ എഴുന്നേറ്റപ്പോൾ പള്ളിയിൽ നിന്നും രാത്രി നമസ്കരിക്കവേ ശബ്ദത്തിൽ ഈണത്തിൽ ഖുർആൻ പാരായണം ചെയ്യുന്ന അബ്ബാദ് ബിൻ ബിശ്റിനെ കേൾക്കുകയും അത് അബ്ബാദിൻ്റെ സൗത്തല്ലയോ ശബ്ദമല്ലയോ എന്ന് ആയിഷ ബിയോട് ചോദിച്ച് ഉറപ്പുവരുത്തുകയും അള്ളാഹു മർഹം അബ്ബാദൻ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. അബ്ബാദിനെ കരുണ ചെയ്യണേ റബ്ബേ എന്ന്. അത്തരത്തിൽ ഖുർആൻ പാരായണത്തോടും നമസ്കാരത്തോടും ഇഷ്ടമുണ്ടായിരുന്ന, അതിനുവേണ്ടി സമയം മാറ്റിവെച്ച വ്യക്തിത്വമായിരുന്നു ആ സ്വഹാബി. എങ്കിൽ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മളുടെ നമസ്കാരത്തോടും ഖുർആനിനോടുമുള്ള നമ്മളുടെ നിലപാടെന്താണ്? നമ്മളുടെ ഹൃദയ സാന്നിധ്യം എത്രത്തോളമാണ്? വിശുദ്ധ ഖുർആൻ പാരായണത്തിന് നമ്മൾ ഇഷ്ടം കൊടുക്കുകയും അതിനുവേണ്ടി സമയം മാറ്റിവെക്കാനും നമ്മൾക്ക് സാധ്യമാകുന്നുണ്ടോ? ഇദ്ദേഹം സൂറത്തുൽ കഹ്ഫ് ഇഷ്ടപ്പെടുകയും അത് പാരായണം ചെയ്യുകയും അതിൻ്റെ പാരായണം മുറിക്കാൻ ഇഷ്ടപ്പെടാതിരിക്കുകയും ചെയ്തു. നമസ്കരിക്കാൻ കൈകിട്ടുകയും ആ നമസ്കാരത്തിൽ ശാരീരിക പ്രയാസമുണ്ടായിട്ടും അവിടെ മുറിക്കാൻ സന്നദ്ധമാകാതിരിക്കുകയും ചെയ്യുന്നു. നമ്മൾ നമസ്കരിക്കുമ്പോൾ എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും ശബ്ദം കേൾക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ തെറ്റുകയാണ്. നമ്മൾ നമസ്കരിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ പല കാര്യങ്ങളിലുമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനോട് അള്ളാഹു പഠിപ്പിച്ചത് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ എന്നാണ്. നമസ്കാരത്തിൽ ഭയഭക്തിയുള്ള വിശ്വാസികളാണ് വിജയം പ്രാപിക്കുന്നവർ. എങ്കിൽ നമ്മുടെ നമസ്കാരത്തിൽ ഭയഭക്തി ഉണ്ടാക്കാൻ സാധ്യമാകുന്നുണ്ടോ? നമ്മുടെ മനസ്സിനോട് ആവർത്തിച്ച് ചോദിച്ച് ഉത്തരം കണ്ടെത്തേണ്ട കാര്യങ്ങളാണ് ഈ രണ്ടു കാര്യങ്ങൾ. ഒന്ന് ഖുർആൻ പാരായണവും രണ്ട് നമസ്കാരവും എന്നാണ്. പണ്ഡിതന്മാർ പറയാറുണ്ട്, ആരെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ ഖുർആൻ ഓതിക്കൊള്ളട്ടെ. കാരണം ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്, അള്ളാഹു നമ്മോട് സംസാരിക്കുകയാണ്. ഇനി ആർക്കെങ്കിലും റബ്ബിനോട് അങ്ങോട്ട് സംസാരിക്കാനുണ്ടെങ്കിൽ അവൻ നമസ്കരിക്കട്ടെ. കാരണം നമസ്കാരം റബ്ബുമായുള്ള മുനാജാത്താണ്. അള്ളാഹുവോട് അങ്ങോട്ടും അള്ളാഹു ഇങ്ങോട്ടും സംസാരിക്കുവാൻ നമസ്കാരവും ഖുർആൻ പാരായണവും തിരഞ്ഞെടുക്കണമെന്ന് പണ്ഡിതന്മാർ പറയുന്നു, മുൻഗാമികൾ പഠിപ്പിക്കുന്നു. എങ്കിൽ റബ്ബുമായി സംസാരിക്കാൻ, റബ്ബ് നമ്മളോട് സംസാരിക്കുവാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? നമ്മൾ നമസ്കാരത്തിനും ഖുർആൻ പാരായണത്തിനും വേണ്ടി സമയം മാറ്റി വെക്കുന്നുണ്ടോ എന്ന് നമ്മൾ നമ്മുടെ മനസ്സിനോട് ചോദിച്ച് ഉത്തരം കണ്ടെത്തേണ്ട വിഷയമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫർള് നമസ്കാരങ്ങൾക്ക് പുറമെ സുന്നത്തായ നമസ്കാരങ്ങൾ ധാരാളമായി അധികരിപ്പിക്കുവാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. രാത്രി ഉറങ്ങിയെഴുന്നേറ്റ് നമസ്കരിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. ഇനി അതിന് സാധ്യമാകുന്നില്ലേ? നിങ്ങൾ കിടന്നുറങ്ങിപ്പോകുമെന്ന് നിങ്ങൾക്ക് ഭയമുണ്ടോ? നിങ്ങൾ ഇശാ നമസ്കാരത്തിന് ശേഷം നമസ്കാരം ഒറ്റയാക്കി വിത്തറാക്കിയ ശേഷം മാത്രം കിടന്നുറങ്ങുക. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത 3 ഉപദേശങ്ങളിൽ ഒന്ന് ഒറ്റയാക്കി വിത്തറാക്കി നമസ്കരിക്കാതെ കിടന്നുറങ്ങരുത് എന്നാണ്. രാത്രി എഴുന്നേൽക്കാൻ പ്രയാസമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണമെന്ന് പറയുന്നു. വിശുദ്ധ ഖുർആൻ പാരായണത്തിൽ നമുക്ക് കൃത്യമായ ഒരു തോതുണ്ടായിരിക്കണം. മുൻഗാമികൾക്ക് ഓരോ ദിവസവും എത്ര ഖുർആൻ പാരായണം ചെയ്യണമെന്ന് അവർക്കൊരു കണക്കുണ്ടായിരുന്നു. ഒരു മാസം കൊണ്ട് പാരായണം പൂർത്തിയാക്കിയവർ, അരമാസം കൊണ്ട് പാരായണം പൂർത്തിയാക്കിയവർ, 10 ദിവസങ്ങൾ കൊണ്ട് പാരായണം പൂർത്തിയാക്കിയവർ, അങ്ങനെയൊക്കെ അവർക്കൊരു രീതി ഉണ്ടായിരുന്നു. വിശുദ്ധ റമദാൻ മാസത്തിൽ ഒരു തവണ പാരായണം ചെയ്ത് തീർക്കുന്നതിനപ്പുറത്ത് വിശുദ്ധ ഖുർആൻ ഖത്തം ചെയ്യുന്ന വിഷയത്തിൽ നമ്മൾ എവിടെയാണ്? ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കണ്ടെത്തി എല്ലാ ദിവസവും ഖുർആനിൽ മിനിമം ഒരു പേജെങ്കിലും ഓതുന്ന ഒരവസ്ഥാവിശേഷം നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ആ രൂപത്തിൽ നമസ്കാരവുമായി ഖുർആനുമായി ഹൃദയം ബന്ധിപ്പിച്ച അവസ്ഥാവിശേഷം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പരിശ്രമിക്കുക. എങ്കിൽ നമ്മൾക്ക് അള്ളാഹുവോട് സംസാരിക്കുവാനും റബ്ബ് ഇങ്ങോട്ട് സംസാരിക്കുന്ന അവസ്ഥാവിശേഷവും മനസ്സുമായി ഇണക്കമുണ്ടാക്കാനും സാധ്യമാകും. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിനെയും നമസ്കാരത്തെയും ഇഷ്ടപ്പെട്ട് അതിനെ മുറുകെ പിടിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.